ഇനി എന്നും എന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
വല്ലപ്പുഴ പഞ്ചായത്തിൽ പട്ടികജാതി വിഭാഗം വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൾ ലത്തീഫ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പട്ടികജാതി വിഭാഗം വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തത്. വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രൊജക്റ്റുകൾ മുതൽ ഗതാഗത സൗകര്യം, അതുപോലെ തന്നെ പലതരത്തിലുള്ള കുടിവെള്ള പദ്ധതികൾ, വേസ്റ്റ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട പദ്ധതികൾ, അങ്ങനെ വിവിധ തരങ്ങളിലായിട്ടുള്ള പദ്ധതികൾ ജനങ്ങൾക്ക് വേണ്ടി വിഭാവനം ചെയ്യുന്നതാണ് ഗ്രാമപഞ്ചായത്തിന്റെ മുൻകാലങ്ങളിലും ഇപ്പോഴും ചെയ്തു പോരുന്ന രീതി. കഴിഞ്ഞ വർഷങ്ങളിലും നല്ല രീതിയിലുള്ള പ്രൊജക്റ്റുകൾ ആ, അവലംബിച്ചിരുന്നത് നടപ്പിലാക്കുകയും ചെയ്തിരുന്നു. ആദ്യ വർഷം ആ, വിദ്യാർത്ഥികൾക്ക് വേണ്ടി പഠനോപകരണങ്ങൾ, മേശയും കസാരയും ഒക്കെ ആയി. അങ്ങനെ അതുപോലെ തന്നെ ആ, മറ്റു പലതരത്തിലുള്ള പ്രൊജക്റ്റുകൾ ഉൾപ്പെടുത്തിയിരുന്നു. ലാപ്ടോപ്പ്, പ്രൊഫഷണൽ ആ, കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് ആ, അത്യാവശ്യമാണ് എന്ന ഒരു അഭിപ്രായം ഗ്രാമസഭകളിലും അതുപോലെ തന്നെ വികസന സെമിനാറിനകത്തുമൊക്കെ ആ, നമുക്ക് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് പലതരത്തിലുള്ള നിർദ്ദേശങ്ങൾ വന്നു.
സ്ഥിരസമിതി അധ്യക്ഷ ആയിഷത്ത് സുഫൈന ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. Assistant secretary Nizam T S, Vallappuzha panchayat secretary T S Sreekumar, ഭരണസമിതി അംഗങ്ങൾ, സി ഡി എസ് ചെയർപേഴ്സൺ, മറ്റു ഭാരവാഹികളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.